ചേരുന്നത് അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽ ചേരുന്നത് റഷ്യക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. മറ്റ് രാജ്യങ്ങൾ പോയതുപോലെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ ആ ഒരു തകർച്ചയുടെ ആഘാതത്തിൽ പതുക്കെ പതുക്കെ പോയെങ്കിൽ ഇതിനകത്ത് അവർ സ്ട്രോങ് ആയിട്ട് നിന്ന്. അതിനിടയ്ക്ക് ആദ്യകാലത്ത് ഉക്രൈനുമായിട്ടൊരു ധാരണയുണ്ടായിരുന്നു. ഒരു അമേരിക്കയുടെയൊക്കെ മധ്യസ്ഥയിൽ തന്നെയാണ് ഈ ചർച്ച നടന്നത്. അപ്പം ഈ പറഞ്ഞ ആണവായുധങ്ങളെല്ലാം റഷ്യക്ക് വിട്ടുകൊടുക്കുക, പകരം ഈ പറഞ്ഞ റഷ്യ അവരെ സ്വതന്ത്രമായിട്ട് വിടാം, അവരെ കയറി അറ്റാക്ക് ചെയ്യില്ല, അല്ലെ അവരുടെ ഭാഗമാകില്ല എന്നൊക്കെ ഉള്ള ഒരു ധാരണയിലൊക്കെ ഒപ്പിടുകയും ആ രീതിയിൽ അത്യാവശ്യം ഈ പറഞ്ഞ ആണവായുധങ്ങളും അവരുടെ മെയിൻ ശക്തി സംഭവങ്ങളെല്ലാം റഷ്യക്ക് വന്ന് ചേർന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇതിന് ശേഷമാണ് പിന്നീട് ഈ കാര്യങ്ങളിലോട്ട് പോയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കാരണം ഇവർ പല കളികളും കളിക്കുകയും ഈ പറഞ്ഞ പല യുക്രൈൻ ഭരണാധികാരികളെ പിടിക്കുകയും അവരുമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ഈ പറഞ്ഞ പല കോർപ്പറേറ്റ് ഇടപാടുകളും നടക്കുകയും ഈ അമേരിക്ക റഷ്യ ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള കളികൾ നടന്നു. ഈ പറഞ്ഞ നാറ്റോയായിട്ട് അടുക്കാനായിട്ട് കുറച്ച് ഭരണാധികാരികൾ, നാറ്റോയ്ക്ക് അടുക്കണ്ട റഷ്യയായിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞ് കുറച്ച് ഭരണാധികാരികൾ ആ രീതിയിലോട്ട് പോയി. ഏതാണ്ട് 1914-ലാണ് ആ ഒരു വലിയൊരു ഫൈറ്റ് നടന്നത്, വലിയൊരു കലാപം നടന്നത്. കാരണം റഷ്യയുടെ ഏറ്റവും അടുത്ത ഒരാൾ, സ്ട്രോങ്ങസ്റ്റ് ആയിട്ടൊരാൾ ഈ പറഞ്ഞ നാറ്റോ വേണ്ട എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്തപ്പോഴത്തേന് ഈ പറഞ്ഞ അവിടെ വൻ കലാപം ഉണ്ടായി. കലാപകാരികളെ സഹായിച്ചത് അമേരിക്കയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം അമേരിക്കയാണ് അങ്ങനെ ചെയ്യുന്നത്. റഷ്യയും മോശമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, മനസ്സിലാക്കുക കാര്യങ്ങൾ. അപ്പോൾ ഇവ ഈ പറഞ്ഞ പ്രസിഡന്റിനെ സപ്പോർട്ട് ചെയ്തത് റഷ്യയാണ്. അപ്പം പ്രസിഡന്റ് റഷ്യയിലോട്ട് അഭയം പ്രാപിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം പിന്നീട് വന്ന ഇപ്പോഴത്തെ ഹെലൻസ്കി, ഇപ്പോഴത്തെ ഭരണാധികാരി കുറച്ചുകൂടെ സ്ട്രോങ്ങസ്റ്റ് ആയിരുന്നു, ബെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അയാൾ ഈ പറഞ്ഞ നാറ്റോയായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള പരിപാടി നടത്തി. അമേരിക്കയുടെ എല്ലാ പിന്തുണയും നേടിക്കൊണ്ട് പതുക്കെ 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 അവർ നാറ്റോയിലോട്ട് അടിക്കുകയും ഇവർ പല തവണ വാണിംഗ് കൊടുത്തു. ഇവർ ഇടയ്ക്ക് ഒരു ഫൈറ്റ്, ഒരു ചെറിയൊരു ഫൈറ്റ് നടത്തി, ചെറിയൊരു അറ്റാക്കൊക്കെ നടത്തി ഇടയ്ക്ക് നമ്മൾ കണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ ഇവർ പോയി. ഇപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ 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 വഷളായി വന്നപ്പോഴത്തേന് ഇപ്പം റഷ്യക്ക് മനസ്സിലായി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഇനി എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്നുള്ള ഒരു കണ്ടീഷൻ വന്നു. റഷ്യ ഒന്നും നോക്കിയില്ല. ഈ പറഞ്ഞ പുടിൻ എന്ന് പറഞ്ഞ ഏറ്റവും വൺ ഓഫ് the best ഭരണാധികാരിയാണ് റഷ്യയെ സംബന്ധിച്ച്. അയാൾ ഈ പറഞ്ഞ അടിച്ച് അണ്ണാക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അല്ലെങ്കിൽ നാറ്റോയുടെ യൂറോപ്പിൻ്റെ അണ്ണാക്കി കൊടുത്തു എന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെ ആ ഒരു ഭാഷ മോശമാണെങ്കിലും അത് അങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ മീനിങ്. കാരണം ഇപ്പം ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതിനുശേഷം വന്ന് ഇപ്പം ഇന്ത്യയെ പോലുള്ള രാജ്യം എന്ത് നിലപാട് ഇതിനകത്ത് എടുത്തു എന്നുള്ള ചോദ്യം വന്നു. ഇപ്പം ഇന്ത്യ ആദ്യം കുറച്ച് ഉളപ്പി ഒരു പരുവത്തിന് യുദ്ധം വേണ്ട മോനെ, യുദ്ധം അത്ര നല്ലതല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞെങ്കിലും പക്ഷേ ഇന്ത്യക്ക് സ്ട്രോങ് ആയിട്ട് നിന്നേ പറ്റൂ. കാരണം ഏതെങ്കിലും ഒരു നിലപാടെടുത്തേ പറ്റൂ. കാരണം ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയാണ്. ലോകത്തിൽ ഈ പറഞ്ഞ ഏറ്റവും നമ്പർ 1 ശക്തി അമേരിക്ക, നമ്പർ 2 റഷ്യ, നമ്പർ 3 ഈ പറഞ്ഞ ചൈന, നമ്പർ 4 ഇന്ത്യയാണ്. മാത്രമല്ല ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും ഇന്ത്യക്ക് ബന്ധമുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് നിലപാടെടുത്തേ പറ്റൂ. ഈ പറഞ്ഞ ഇന്ത്യക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ചൈന കയറി ഒരു അടിയടിക്കുക, അല്ലെങ്കിൽ പാകിസ്ഥാനോട്ട് അറ്റാക്ക് വരുന്നു, ഇവൻ ഇതേ നിലപാട് തന്നെ നിൽക്കുന്നെങ്കിൽ എപ്പോഴും റഷ്യയാണ് നല്ലത്. റഷ്യ ഒരിക്കലും നമ്മളെ സഹായിക്കുമെന്നോ റഷ്യ അടിപൊളി സൂപ്പറാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരിക്കലും ചൈനയും റഷ്യയും ഇത്രയും അടുപ്പമാണെങ്കിൽ പോലും റഷ്യയുടെ ഒരു കക്ഷി, റഷ്യയിലൊരു കക്ഷി ചേർന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യ ഒരിക്കലും നമ്മളിപ്പം നമ്മുടെ രണ്ടുപേർ അടിയിടുന്ന ഒരു രണ്ടുപേരും നമുക്കറിയാവുന്നവരാണെങ്കിൽ നമുക്കൊരാളോട് കൂടുതൽ സ്നേഹം ഉണ്ടെങ്കിൽ പോലും നമ്മൾ പിടിച്ചു മാറ്റാനേ ശ്രമിക്കത്തുള്ളൂ, ആ യുദ്ധം ഒഴിവാക്കാനേ ശ്രമിക്കത്തുള്ളൂ. ആ ഒരു രീതി വെച്ച് നോക്കിയാലും ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് തീരുമാനം എന്നാണ്.